പക്ഷേ കിംവദന്തിയാണെങ്കിൽ ഒരു കാലത്തും സുരേഷ് ഗോപിയെ പോലൊരാൾ ഞാൻ മന്ത്രിയാകാൻ 2 വർഷത്തേക്കില്ല, ഞാൻ കേന്ദ്രമന്ത്രി തന്നെയാണ് എന്ന് ഇത്ര ഉറപ്പിച്ചു പറയണമെങ്കിൽ ഈ കേന്ദ്രങ്ങളിലൊക്കെയുള്ള ആ ഒരു പിടിപാടും ആ കേന്ദ്രങ്ങളിൽ പോയിട്ടുള്ള മെസ്സേജുകളുടെ ചില അടിയൊഴുക്കുകളുമൊക്കെ തന്നെയാണ് സുരേഷ് ഗോപിയെ കൊണ്ട് ഇങ്ങനെ പറയിക്കുന്നത് എന്ന് വേണം കരുതാൻ. നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇലക്ഷന്റെ വലിയൊരു ആരവവുമൊക്കെ കഴിഞ്ഞു. ഇപ്പോ പരസ്പരം ചെളിവാരിയെറിയലും നേരത്തെ പറഞ്ഞതിന്റെ കടം തീർക്കലുമൊക്കെയായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചയും ബഹളവും ഒക്കെയാണ്. അത് ഏറ്റവും കൂടുതൽ വന്നത് വടകരയിൽ നിന്നാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വടകരയിൽ ശൈലജ ടീച്ചർ പൊട്ടിച്ച ഒരു ബോംബ് അത് ചീറ്റിപ്പോയതും നനഞ്ഞ പടക്കമായി പോയതുമൊക്കെ എല്ലാവർക്കും അറിയാം. അതിനു മുമ്പ് യഥാർത്ഥത്തിൽ ബോംബുണ്ടാക്കിയപ്പോ അത് പിടിച്ച ആളുകൾ അല്ലെങ്കിൽ അതിൽ പിടിക്കപ്പെട്ടവർ മുഴുവൻ CPM-കാരായിരുന്നു എന്നുള്ളത് ഇടതുപക്ഷത്തിന് വലിയൊരു ആഘാതമായിരുന്നു. അതിനുശേഷമായിരുന്നു ശൈലജ ടീച്ചറിന്റെ ബോംബ്. അതും ഉദ്ദേശിച്ചതുപോലെ പൊട്ടിയില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് തൃശ്ശൂരും തിരുവനന്തപുരത്തും എല്ലാ സ്ഥലങ്ങളിലും അടിയൊഴുക്കുകൾ പല സ്ഥലങ്ങളിലും നടന്നു എന്നൊക്കെ പറഞ്ഞത് ഞങ്ങളും വാർത്തകൾ കൊടുത്തിരുന്നു. തൃശ്ശൂരിനെ കുറിച്ചും വാർത്തകൾ കൊടുത്തിരുന്നു. തൃശ്ശൂരിൽ ആദ്യം K Muraleedharan മുമ്പിലും അതിന് തൊട്ടു പിന്നാലെ സുനിൽകുമാറും അതിനു പിന്നിൽ സുരേഷ് ഗോപിയുമായി ഒരു മത്സരമായിരുന്നു ആദ്യം നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ രണ്ടാമത് അതിന്റെ മൂർധന്യത്തിലേക്കൊക്കെ വന്നപ്പോ സുനിൽകുമാർ മൂന്നാമതായും സുരേഷ് ഗോപി ഒന്നാമതായും വരുന്ന ഒരു കാഴ്ച പല സ്ഥലങ്ങളിലും കാണാനിടയായി. പക്ഷേ സുരേഷ് ഗോപി ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുകയാണ്, ഞാൻ തന്നെ അടുത്ത കേന്ദ്രമന്ത്രിയാണ്. ഞാൻ പ്രധാനമന്ത്രിയോട് പറഞ്ഞു, എനിക്ക് അടുത്ത 2 വർഷത്തേക്ക് മന്ത്രിയാകാൻ പറ്റില്ല, അതായത് കേന്ദ്രമന്ത്രിയാകാൻ പറ്റില്ല. ഇവിടെ കുറെ തിരക്കുകളൊക്കെ ഉണ്ട്. കാരണം ഇവിടെ കുറെ ആ പൂജാതി കർമ്മങ്ങളൊക്കെ സുരേഷ് ഗോപിക്ക് നടത്താനുണ്ട്. കാരണം അവിടെ ഇലക്ഷൻ നിൽക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇലക്ഷൻ നിന്നതിന് ശേഷം സുരേഷ് ഗോപി അമ്പലത്തിന് ചുറ്റും ആ റോഡിലൂടെ നടന്ന് ഉടുപ്പൊന്നുമില്ലാതെ നടന്നു പോയതും കാറിനകത്തിരുന്ന് സ്ത്രീകളുടെ നീണ്ട നിരയിൽ അവരെല്ലാവരും വന്ന് സുരേഷ് ഗോപിയുടെ കാല് തൊട്ട് വന്ദിച്ചുമ്പോ അവിടെ ദക്ഷിണ കൊടുത്ത് വിടുന്നതും അവിടെ മാതാവിന്റെ തലയിൽ കൊണ്ടുപോയി കിരീടം വെച്ചതും അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവ വികാസങ്ങളൊക്കെ സുരേഷ് ഗോപി കാണിച്ചു. ഏറ്റവും ഒടുവിൽ തെങ്കാശിപ്പട്ടണത്തിലെ ഡാൻസ് വരെയാണ് സുരേഷ് ഗോപി തൃശൂർ നഗരത്തിൽ ആടിയത്. അങ്ങനെ സുരേഷ് ഗോപി എന്തുകൊണ്ടും തൃശൂർ ഞാൻ ഇങ്ങ് എടുക്കുക എന്നൊക്കെ പറഞ്ഞ് കുറെ അവിടെ കുറെ വേലത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടി മന്ത്രിയാകാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയതുപോലെയാണ് അദ്ദേഹം യാതൊരു എളുപ്പമില്ലാതെ ഇപ്പോൾ രണ്ടും കൽപ്പിച്ചു പറയുന്നു, ഞാൻ 2 വർഷത്തേക്ക് കേന്ദ്രമന്ത്രിയാകാനില്ല, കാരണം ഇവിടെയുള്ള തിരക്കുകളൊക്കെ ഒന്ന് കഴിയണം. കാരണം ഇനിയും കിരീടം വെക്കാനുണ്ട്, ഇനിയും ഡാൻസ് കളിക്കാനുണ്ട്, ഇനിയും ചില സിനിമകളുടെ ഷൂട്ടിംഗ് തീർക്കാനുണ്ട്. അങ്ങനെ കുറേയേറെ കലാപരിപാടികൾ സുരേഷ് ഗോപിക്ക് ഉണ്ടായതുകൊണ്ട് എന്താണെങ്കിലും 2 വർഷത്തേക്ക് മന്ത്രിയാകാനില്ല എന്ന് പറയുന്നു. പക്ഷേ സുരേഷ് ഗോപി അങ്ങനെ പറയുന്നതിൽ ഒരു ചെറിയ അഭ്യൂഹം പല സ്ഥലങ്ങളിലും നിലനിൽക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. അവിടെ CPM-കാർ തന്നെ വോട്ടുകൾ മറിച്ചു എന്നൊരു പ്രചാരണം നിലനിൽക്കുന്നു. കരുവന്നൂർ ബാങ്കിലെ കേസൊക്കെ CPM-ന്റെ തലയിലേക്ക് ചെന്ന് വീഴാതിരിക്കാൻ അതിലെ ആളുകളെ രക്ഷിച്ചെടുക്കാനായി ചില കേന്ദ്രങ്ങളിൽ നിന്ന് CPM-ലേക്ക് വോട്ട് മറിച്ചു എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആക്ഷേപവും. അതിൽ കുറെയൊക്കെ സത്യസന്ധത ഉള്ളതാണെന്നും ചില റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഒരു വലിയ മുതലാളിയുടെ, ഇതൊരിക്കൽ ഞാൻ പറഞ്ഞതാണ്, ഒരു വലിയ മുതലാളിയുടെ തൊഴിലാളികൾ ഏതാണ്ട് 12,000-ത്തോളം വരുന്ന തൊഴിലാളികളുടെ കുടുംബങ്ങളുമൊക്കെ അവിടെ സുരേഷ് ഗോപിക്കായി വോട്ട് ചെയ്തു എന്നൊരു പ്രചരണവും നിലവിലുണ്ട്. ഈ മുതലാളി വിദേശത്തിരുന്ന് ഇവിടുത്തെ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ പറഞ്ഞതനുസരിച്ച് സുരേഷ് ഗോപിക്കാണ് വോട്ട് ചെയ്തത് എന്നുള്ളതാണ് അവിടെ നിന്നുള്ള കിംവദന്തികൾ. അത് കിംവദന്തിയാണോ അതോ വോട്ട് പോയിട്ടുണ്ടോ എന്നൊരു സംശയം. പക്ഷേ കിംവദന്തിയാണെങ്കിൽ ഒരു കാലത്തും സുരേഷ് ഗോപിയെ പോലൊരാൾ ഞാൻ മന്ത്രിയാകാൻ 2 വർഷത്തേക്കില്ല, ഞാൻ കേന്ദ്രമന്ത്രി തന്നെയാണ് എന്ന് ഇത്ര ഉറപ്പിച്ചു പറയണമെങ്കിൽ ഈ കേന്ദ്രങ്ങളിലൊക്കെയുള്ള ആ ഒരു പിടിപാടും ആ കേന്ദ്രങ്ങളിൽ പോയിട്ടുള്ള മെസ്സേജുകളുടെ ചില അടിയൊഴുക്കുകളുമൊക്കെ തന്നെയാണ് സുരേഷ് ഗോപിയെ കൊണ്ട് ഇങ്ങനെ പറയിക്കുന്നത് എന്ന് വേണം കരുതാൻ. തൃശ്ശൂര് അതുകൊണ്ട് ഇത്തവണ ആർക്കാണെന്ന് ചെറിയൊരു സംശയം മാത്രമേ മനസ്സിലുള്ളൂ. ഒന്നുകിൽ സുരേഷ് ഗോപി അല്ലെങ്കിൽ കെ എം മുരളീധരൻ എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്ക്. കയ്യാലെ പുറത്തെ തേങ്ങ പോലെയാണ്. പക്ഷേ സുരേഷ് ഗോപി ഉറപ്പിക്കുന്നു, ഞാൻ തന്നെയാണ് എന്നുറപ്പിക്കുന്നു.